ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് ജീവിതത്തിൽ വിജയിക്കുന്ന ആളുകളും പരാജയപ്പെടുന്ന ആളുകളും തമ്മിലുള്ള വ്യത്യാസത്തെ പറ്റിയിട്ടാണ്. ജസ്റ്റ് അവരോട്ടൊന്നും നമ്മൾ സംസാരിക്കുമ്പോൾ, ജീവിതത്തിൽ വിജയം വരിച്ച ആളുകളായിട്ട് സംസാരിക്കുമ്പോൾ അവർ പറയണ കുറച്ച് കാര്യങ്ങളുണ്ട്. എന്താണ് അവർ ജീവിതത്തിൽ വിജയിച്ചതെന്നുള്ളത്. ചിലപ്പോൾ അവർ പറയും, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിരുന്നു, രാവും പകലും കഷ്ടപ്പെട്ടു, ഒരുപാട് ക്ഷമ അനുഭവിക്കേണ്ടി വന്നിരുന്നു, കണ്ടിന്യൂസ് ആയിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു എഫേർട്ട്, സ്ഥിരോത്സാഹം എൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു എന്നൊക്കെ. സത്യത്തിൽ നമ്മൾ അവരോട് ചോദിച്ചത് എന്താണ്, രഹസ്യം എന്തായിരുന്നു എന്നാണ്. പക്ഷെ അവർ പറഞ്ഞതോ പരസ്യമായ കാര്യങ്ങളാണ് പറഞ്ഞത്. ഇതൊന്നും രഹസ്യമല്ല എന്ന് നമുക്കറിയാം. Because രഹസ്യം എന്ന വാക്കിൻ്റെ അർത്ഥം പോലും എന്തോ മറഞ്ഞൊരു കാര്യം, മൂടി വെക്കപ്പെട്ട ഒരു സംഗതി എന്നാണ്. അതേസമയം ജീവിതത്തിൽ പരാജയങ്ങൾ ഇങ്ങനെ അടിച്ചുകൊണ്ട് ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരാളോട് നമ്മൾ ജസ്റ്റ് ഒന്ന് പോയി ചോദിക്കുക, എന്താ സാർ നിങ്ങൾ പരാജയപ്പെട്ടതിൻ്റെ കാരണം? അത് ഞാൻ ഇവിടെ നിന്നും ജനിക്കേണ്ട ആളായിരുന്നില്ല, അല്ലെങ്കിൽ പിന്നെ പറയാ ഒരു പക്ഷേ എൻ്റെ ഫാമിലിന്നോ അല്ലെങ്കിൽ എൻ്റെ പാർട്ട്നേഴ്സിന്നോ ഒന്നും എനിക്ക് സപ്പോർട്ട് കിട്ടിയില്ല, അതുപോലെ തന്നെ ഞാൻ ജനിച്ചു വളർന്ന ചുറ്റുപാടിൻ്റെ പ്രശ്നം, സാഹചര്യങ്ങളുടെ പ്രശ്നം, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളെ പറ്റി, നൂറായിരം പ്രശ്നങ്ങളെ പറ്റിയിട്ടാണ് പരാജയപ്പെട്ട ആളുകൾ പറയുക. ചുരുക്കത്തിൽ വിജയിച്ച ആളുകളുടെ മനോഭാവവും അവരുടെ ചിന്താരീതിയും അവരുടെ എന്തിനു പറയണം അവരുടെ ശാരീരിക ചലനങ്ങൾ പോലും വ്യത്യസ്തമാണ്. പക്ഷേ അവരിൽ ഈ ഹാർഡ് വർക്ക് ഉണ്ടാക്കിയ, അവരിൽ ഈ ക്ഷമ ഉണ്ടാക്കിയ, അവരിൽ ഈ സ്ഥിരോത്സാഹം നട്ടു വളർത്തിയിട്ടുള്ള ഒരു വലിയ കാര്യത്തെ നമ്മൾ വിസ്മരിച്ചു പോയി. അതിൻ്റെ പേരാണ് പാഷൻ. അവരവർ ചെയ്യുന്ന ജോലിയിൽ 100% പാഷനേറ്റ് ആയിരുന്നു. അപ്പോൾ ശരിക്കും എന്താണ് പാഷൻ എന്ന വാക്കിൻ്റെ അർത്ഥം തേടി അലഞ്ഞപ്പോൾ കിട്ടിയൊരു ചെറിയൊരു കാര്യമുണ്ടാ. ഇംഗ്ലീഷ് ഭാഷയിലെ ഒരു കേവലമായ ഒരു പദമായിട്ട് നമ്മൾ പാഷനെ കാണരുത്. കാരണം ഇഷ്ടമുള്ളൊരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളും സഫർ ചെയ്യാനായിട്ടുള്ള ഒരു മനോഭാവത്തിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, പാഷൻ എന്ന് പറയുന്നത്. ഒരു സിമ്പിൾ എക്സാമ്പിൾ പറഞ്ഞാൽ, നമ്മളൊക്കെ നെഞ്ചോട് ചേർത്ത നമ്മുടെ സ്വകാര്യ അഹങ്കാരമായിരുന്ന പ്രിയ സച്ചിൻ ടെണ്ടുൽക്കർ, എല്ലാവരും പറയണ എക്സാമ്പിൾ തന്നെയാണ്. 10-25 കൊല്ലം ഇന്ത്യക്ക് വേണ്ടി കളിച്ച് ഓരോ ദിവസം വന്നുകാണ്ടും അയാൾ കളിക്ക് മുമ്പ് അദ്ദേഹം രാവിലെ വെളുപ്പാങ്കാലത്ത്, നല്ല തണുത്ത വെളുപ്പാങ്കാലത്ത് വന്നിട്ട് നെറ്റ്സിൽ ഇതിങ്ങനെ പ്രാക്ടീസ് ചെയ്യാണ്. പ്രാക്ടീസോട് പ്രാക്ടീസ്, ഡെയിലി പ്രാക്ടീസ്. 25 വർഷം പ്രാക്ടീസ് ചെയ്തിട്ട് സാധു പറയാണ്, 26-ാമത്തെ കൊല്ലം അല്ലെങ്കിൽ അദ്ദേഹം റിട്ടയർ ലൈഫിലേക്ക് കടന്നപ്പോൾ വിരമിച്ചതിന് ശേഷം പിറ്റേ ദിവസം ഞെട്ടി 4 മണിക്ക് എഴുന്നേൽക്കാണ് അദ്ദേഹം ബെഡിൽ നിന്ന്. കാരണം ഇനി ക്രിക്കറ്റ് കളിക്കാൻ ലോകമില്ലല്ലോ എന്ന് ആലോചിച്ച് ഒരുപാട് വിഷമിച്ചു. യഥാർത്ഥത്തിൽ ചെയ്യാൻ വേണ്ടി മനുഷ്യൻ്റെ മനസ്സിനെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വല്ലാത്തൊരു വസ്തു തന്നെയാണ് പാഷൻ എന്ന് പറയുന്നത്. അപ്പം ഈ പാഷനെ നമ്മൾ നഷ്ടപ്പെടുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ജീവിതത്തിൽ പരാജയത്തിലേക്ക് അധപ്പതിച്ചു പോവുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാലോ, ഏറ്റവും അധികം വർഗരഹിത സമൂഹത്തിനും മനുഷ്യാവകാശങ്ങൾക്കും വേണ്ടി ശബ്ദിച്ച ഒരു വ്യക്തി ഉണ്ടായിരുന്നു അമേരിക്കയിൽ, Martin Luther King. Martin Luther King പറഞ്ഞൊരു പ്രശസ്തമായൊരു വാക്കുണ്ട്. അതായത് നിങ്ങളൊരു തൂപ്പുകാരനാണെങ്കിലും ശരി, നിങ്ങളൊരു തെരുവ് വീഥികൾ വൃത്തിയാക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവേണ്ട ഒരേ ഒരു കാര്യം, എങ്ങനെയാണോ ലോകപ്രശസ്തനായ മൈക്കൽ ആഞ്ചലോ ചിത്രങ്ങൾ വരച്ചത്, എങ്ങനെയാണോ ലോകപ്രശസ്ത സംഗീതജ്ഞനായ ബിതോവൻ അദ്ദേഹത്തിൻ്റെ സംഗീത മാധുരി കൊണ്ട് ലോകത്തെ വിസ്മയിപ്പിച്ചത്. അതുപോലെ എങ്ങനെയാണോ വിശ്വവിഖ്യാതനായ എഴുത്തുകാരൻ നമ്മുടെ പിന്നെ ആരാണ്, ഷേക്സ്പിയർ, വില്യം ഷേക്സ്പിയർ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രചനകൾ കൊണ്ട് ലോകത്തെ അത്ഭുതപ്പെടുത്തിയത്. ആ മനോഭാവമാണ് ഇദ്ദേഹം തൂപ്പുജോലികൾ ചെയ്യുമ്പോഴും അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടാകേണ്ടതെന്നാ. അങ്ങനെ അദ്ദേഹം ഉണ്ടാകുമ്പോൾ നാളൊരു ദിവസം വരും, അന്ന് മേലെ ആകാശലോകവും താഴെ ഭൂമി ലോകവും ഒരു നിമിഷം ദാ ഈ സമയത്ത് ടക്കെന്ന് പറഞ്ഞിട്ട് നിശ്ചലായി സൈലൻ്റായിട്ട് നിന്ന് പറയും, ദാ ഇവിടെ ഈ സ്ഥലത്ത് തൻ്റെ ജോലി മനോഹരമായി നിർവഹിച്ച ഒരു മഹാനായ ഒരു തൂപ്പുകാരനുണ്ടായിരുന്നു എന്ന് പറയും. നമുക്ക് മനസ്സിലാവേണ്ടത് ഇതിനൊക്കെ എന്താണ് ശരിക്കും? എന്ത് ജോലി ചെയ്യണമെന്നുള്ള ഒന്നുമല്ല വിഷയം. നമ്മ ചെയ്യുന്ന ജോലിയിൽ നമ്മളായിരിക്കണം മാസ്ട്രോ, നമ്മളായിരിക്കണം അതിൻ്റെ ടോപ്പ്, നമ്മളതിൻ്റെ ഏറ്റവും ഉന്നതിയിലെത്തുക. ഈ ഉന്നതിയിലെത്തുന്നതിൻ്റെ പിന്നിൽ വലിയൊരു സന്ദേശം നമുക്ക് ഈ ലോകത്തേക്ക് കൊടുക്കാൻ കഴിയും. നാളെ വരും തലമുറക്ക് സമ്മാനമായി നൽകാൻ ഇവിടെ ഇങ്ങനെ ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നു എന്നുള്ള നിങ്ങളുടെ ഒരു കയ്യൊപ്പ്, എൻ്റെ ഒരു കയ്യൊപ്പ്, നമ്മുടെ എല്ലാവരുടെ ഒരു കയ്യൊപ്പ് ഈ ഭൂമി ലോകത്ത് നമുക്ക് അടയാളപ്പെടുത്താൻ കഴിഞ്ഞാൽ ഈ ഭൂമിയായിരിക്കും നമുക്ക് ജീവിക്കാനുള്ള ഏറ്റവും നല്ലൊരു സ്ഥലമായിട്ട് വരിക. അങ്ങനെ പാഷനെ മുൻനിർത്തിക്കൊണ്ട്, പാഷൻ മാത്രമേ രക്ഷയുള്ളൂ, വേറെ ഒരു സാധനത്തിനും രക്ഷയില്ല. പാഷനെ മുൻനിർത്തിക്കൊണ്ട് നമ്മുടെ ഈ പുതുവത്സരം അടിച്ചു പൊളിക്കാൻ, നമ്മുടെ പുതുവത്സരം ഉഷാറാക്കാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഹൃദയത്തിൽ തൊട്ടിട്ട് ആശംസിക്കുകയാണ്. വിത്ത് നിങ്ങളോടൊപ്പം തന്നെ Noufal Marakkar. Thank you very much. All the very best.